പത്തുകുടി സമുദായം പത്തുകുടി സമുദായം ഒരു ചരിത്ര ഗ്രന്ഥം ഗ്രന്ഥം ഗ്രന്ഥകാരൻ G Ramachandran. പത്തുകുടി സർവീസ് സൊസൈറ്റിയുടെ സാമുദായിക പ്രസിദ്ധീകരണം. പ്രസാധകക്കുറിപ്പ്. ചരിത്രവും സംസ്കാരവും പരസ്പര പൂരകങ്ങളാണ്. പത്തുകുടി സമുദായത്തിന്റെ ചരിത്രം തിരയുമ്പോൾ അവരുടെ സംസ്കാരത്തെ തൻ സംസ്കാരത്തെ തന്നെയാണ് അറിയുവാൻ ശ്രമിക്കുന്നത്. സാഹിത്യം സംസ്കാരത്തിന്റെ ഏറ്റവും ശക്തമായ വാഹകമാണ്. അതുകൊണ്ട് തന്നെ പരസ്പര പൂരകങ്ങളായ ചരിത്ര സംസ്കാരം പഠനം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. സമൂഹത്തിന്റെ പരിവർത്തന ശേഷി വർദ്ധിപ്പിക്കാനും നീതിയും സമത്വവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കാനുമുള്ള മൂല്യനിഷ്ഠമായ പരിശ്രമത്തിന്റെ ഭാഗമാണ് ചരിത്ര സംസ്കാര പഠനം. സംസ്കാരത്തെ ജീവിതശൈലി എന്ന് നിർവചിക്കുമ്പോൾ സമസ്ത ജീവിത വ്യാപാരങ്ങളും സംസ്കാര പഠനത്തിന്റെ വിഷയമായിത്തീരുന്നു. കേരളത്തിന്റെ, പ്രത്യേകിച്ച് പാലക്കാടിന്റെ സാംസ്കാരിക ഭൂമിക ഭൂമികയിൽ പത്തുകുടി സമുദായത്തിന് ഇടം കണ്ടെത്തുകയാണ് ഈ ചരിത്ര പഠനത്തിലൂടെ നിർവഹിക്കുന്നത്. പത്തുകുടിയുടെ സാംസ്കാരിക വ്യവഹാരങ്ങളും സവിശേഷ സവിശേഷതകളും വിശകലനം ചെയ്ത് സാമൂഹ്യ സാംസ്കാരിക കലാരംഗങ്ങളിൽ അവരുടെ സാന്നിധ്യം അടയാളപ്പെടുത്തുക, തൊഴിലും സാമൂഹ്യ ബന്ധങ്ങളും മനസ്സിലാക്കുക, തൊഴിൽ കൂട്ടങ്ങൾ സംസ്കാരം രൂപപ്പെടുന്നത് എങ്ങനെയെന്ന് കണ്ടെത്തുക, ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഇത്തരം സംസ്കാരങ്ങളെ സാഹിത്യത്തിന് പരിചയപ്പെടുത്തുക, പൂർവ്വചരിത്രത്തിലെ വിലപ്പെട്ട വിവരങ്ങൾ സമൂഹത്തിൽ അടയാളപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. പത്തുകുടി സമുദായത്തിന്റെ ചരിത്രപരവും ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും പുസ്തകരൂപത്തിൽ രേഖപ്പെടുത്തി വയ്ക്കണമെന്ന് സമുദായത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുമുണ്ടായ ആവശ്യമാണ് ഈ പുസ്തകത്തിന്റെ നിർമ്മാണത്തിന് നിദാനമായത്. പാലക്കാട് ജില്ലയിലെ പത്തുകുടി പത്തുകുടി തമിഴ്നാട്ടിലെ പത്തുമന, കാവേരി പൂമ്പട്ടണം പട്ടണത്തിലെ പത്ത് ഗോത്രങ്ങൾ എന്നിവ പരസ്പര പൂരകങ്ങളാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കാലത്തിനനുസരിച്ചിട്ട് നിശ്ചയിക്കപ്പെടുമ്പോൾ പൂർവികത നഷ്ടപ്പെടുന്നു. സമുദായ ആചാര്യന്മാരാൽ കൽപ്പിക്കപ്പെട്ടത് നമ്മുടെ പൂർവികർ വളരെ ചിട്ടയോടും എക്കാലവും നിലനിൽക്കണമെന്ന സിദ്ധാന്തത്തോടും രൂപം നൽകിയതും ആചാര അനുഷ്ഠാനങ്ങൾ അന്യം നിന്ന് പോകാതെ കാത്ത് സൂക്ഷിക്കേണ്ടതും വരുന്ന വളരുന്ന തലമുറയ്ക്ക് മാർഗദർശനം നൽകുന്നതുമായ ഗ്രന്ഥം സമുദായത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് കണ്ടതുകൊണ്ടാണ് കണ്ടതുകൊണ്ട് കൂടിയാണ് ഇത്തരമൊരു ഉദ്യമത്തിന് തയ്യാറായത്. സമൂഹത്തിലെ സമുദായത്തിലെ പല ശ്രേഷ്ഠ വ്യക്തികളും ഈ ഗ്രന്ഥ നിർമ്മാണത്തിന് ആവശ്യമായ വിവരങ്ങൾ നൽകി സഹായിച്ചിട്ടുണ്ട്. ചരിത്രകാരന്മാരുടെ കണ്ടെത്തലുകളും സമുദായത്തിൻ്റെ പൂർവികതയെ രേഖപ്പെടുത്തുന്നതുമായ വ്യത്യസ്ത ഗ്രന്ഥങ്ങളിലെ കണ്ടെത്തലുകൾ ലഭ്യമായവയെല്ലാം ഈ ഗ്രന്ഥത്തിൽ ഉള്ളിക്കാൻ ഉൾക്കൊള്ളിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഗ്രന്ഥത്തിൻ്റെ രചനയ്ക്കായി നേരിട്ടും കത്ത് മുഖേനയും വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറവുകളും പരിമിതികളും മുന്നിൽ കണ്ട് കാണുന്നു. ഈ ഗ്രന്ഥം പത്തുകൂടി സമുദായത്തിന് മുതൽക്കൂട്ടാവുമെങ്കിൽ ഉദ്യമത്തിന് ആശ്വാസം നൽകുന്നതായിരിക്കും. പരസ്യങ്ങൾ തന്ന് സഹായിച്ചവർക്കും ഗ്രന്ഥം നല്ല രീതിയിൽ അടിച്ചു തന്ന പാലക്കാട് മേലാമുറിയിലെ ശരവണ പ്രസ്സിനോടും കടപ്പെട്ടിരിക്കുന്നു. ഈ ഗ്രന്ഥത്തിൻ്റെ ആമുഖം രേഖപ്പെടുത്തി ഗ്രന്ഥത്തെ ധന്യമാക്കിയ ശ്രീ ബി വേണുഗോപാൽ അവറുകളോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു എന്ന് G Ramachandran, ഗ്രന്ഥകർത്താവ്.